ഹലോ, ഇന്ന് നമുക്ക് സെവൻ ജി എന്ന തമിഴ് ഹൊറർ സിനിമയുടെ കഥ നോക്കിയാലോ? കഥയുടെ ചുരുക്കം എന്തെന്നാൽ, നായകനായ രാജീവ് അവന്റെ ഭാര്യയായ വർഷയ്ക്ക് കുറെ നാളുകളായി ഒരാഗ്രഹമുണ്ട്, സ്വന്തമായൊരു വീട് വാങ്ങണമെന്ന്. അങ്ങനെ രാജീവ് ഒരു ഫ്ളാറ്റ് വാങ്ങുകയാണ്. ആ ഫ്ളാറ്റിലേക്ക് രാജീവും ഭാര്യ വർഷയും മകനായ രാഹുലും താമസം മാറുന്നു. എന്നാൽ അവിടെ അമാനുഷികമായ ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുകയാണ്. അതെന്തെന്നൊക്കെ അറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ നായകനായ രാജീവും അവന്റെ ഭാര്യയായ വർഷയും ഫ്ളാറ്റിലേക്ക് എത്തുകയാണ്. അവരൊരുപാട് നാളായി ആഗ്രഹിച്ചൊരു നിമിഷമാണ് നടക്കാൻ പോകുന്നത്. അങ്ങനെ ഫ്ളാറ്റൊക്കെ ഭാര്യയായ വർഷ നടന്നു കാണും. എന്നിട്ട് വർഷ രാജീവിനോട് പറയുന്നുണ്ട്, ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു സ്വന്തമായൊരു വീട് വേണമെന്ന്. അത് സാധിച്ചു തന്നതിന് നിനക്കൊരുപാട് നന്ദിയെന്ന് രാജീവിനോട് പറയും. രാജീവിനും വർഷയ്ക്കും ഒരു മകനുണ്ട്, രാഹുൽ. അങ്ങനെ അവർ മൂന്ന് പേരും ഫ്ളാറ്റിലേക്ക് താമസം മാറും. അവരുടെ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. പാലുകാച്ചൽ ചടങ്ങിന് രാജീവും വർഷയും അവരുടെ ഫ്രണ്ട്സിനെയും ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്ന സ്റ്റാഫിനെയും ഒക്കെ ക്ഷണിക്കും. അപ്പോൾ രാജീവിന്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയും വരും. അവൾ ഒൺസൈഡായിട്ട് രാജീവിനെ പ്രണയിക്കുകയാണ്. എന്നാൽ രാജീവിനാണെങ്കിലോ അവളോട് അങ്ങനെ ഒരു താല്പര്യമൊന്നുമില്ല. അങ്ങനെ അവൾ വീട്ടിലൊക്കെ വന്ന് രാജീവിന്റെയും വർഷയുടെയും ഫോട്ടോകളൊക്കെ നോക്കുമ്പോൾ ഈ സ്ഥാനത്ത് ഞാനിരിക്കേണ്ടതാണ് എന്നൊക്കെയുള്ളൊരു അസൂയയൊക്കെ അവളുടെ മനസ്സിലുണ്ടാകുന്നു. അവളാണെങ്കിൽ മുകളിൽ ടെറസിൽ എല്ലാവരും ആഘോഷം നടത്തുന്ന സമയത്ത് അവൾ നേരെ ഫ്ളാറ്റിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ രാജീവിന്റെയും വർഷയുടെയും മകനായ രാഹുൽ ഉണ്ടായിരുന്നു. രാഹുലിന്റെ തലയിൽ അവൾ തടവിയിട്ട് നേരെ രാഹുലിന്റെ ഒരു മുടി അവൾ പിഴുതെടുക്കുന്നു. എന്നിട്ടവൾ ബാഗിൽ നിന്നും ഒരു പാവ പുറത്തെടുക്കുന്നു. അതെന്തോ മന്ത്രം ചെയ്ത പാവയായിരുന്നു. രാഹുലിന്റെ തലയിൽ നിന്നും പിഴുത മുടി ആ പാവയിൽ ചുറ്റിവെച്ചതിനു ശേഷം ആരും അറിയാതെ ഫ്ളാറ്റിൽ ഒളിപ്പിച്ചു വെക്കും. അതേസമയം താഴേക്ക് വന്ന വർഷയാണെങ്കിലോ ഇവൾ ഫ്ളാറ്റിൽ നിൽക്കുന്നത് കണ്ട് ഇവൾ എന്താ ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ ചടങ്ങുകളൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു. അടുത്ത ദിവസം ഓഫീസിലെത്തുന്ന രാജീവിനോട് അവന്റെ സീനിയർ ഓഫീസർ ഒരു കാര്യം പറയും. ബാംഗ്ലൂരിൽ അവർ പുതിയ പ്രോജക്റ്റ് ആരംഭിക്കുവാനായി പോവുകയാണ്. അതിന്റെ പ്രോജക്റ്റ് ഹെഡ് രാജീവാണ്. അതുകൊണ്ട് രണ്ട് ദിവസത്തെ ട്രെയിനിങ്ങിനായിട്ട് ബാംഗ്ലൂരിൽ പോകണമെന്നും പറയും. അത് കേട്ട രാജീവ് ഒന്ന് ചിന്തിക്കും. കാരണം പുതുതായി ഫ്ളാറ്റിലേക്ക് താമസം മാറിയതല്ലേ ഉള്ളൂ, അതിനിടയ്ക്ക് അവിടെ നിന്ന് മാറി നിൽക്കുന്നത് ശരിയാണോ എന്നൊക്കെ അവൻ ചിന്തിക്കും. അപ്പോൾ അവന്റെ ഹെഡ് പറയും, ഇത് നല്ലൊരവസരമാണ്, നീ കൂടുതലൊന്നും ആലോചിക്കാതെ പോകുവാനായി തീരുമാനിക്കുവാനായും ഹെഡ് പറയും. അങ്ങനെ രാജീവും പോകുവാനായി തീരുമാനിക്കുന്നു. അതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്ന അവനെ വൺ സൈഡായിട്ട് സ്നേഹിക്കുന്ന ആ ഒരു പെൺകുട്ടിയുണ്ടല്ലോ, അവളുടെ പേരാണ് നിഷ. നിഷയാണെങ്കിൽ രാജീവിനോട് ചോദിക്കും, നീ ബാംഗ്ലൂർ പോവുകയാണോ എന്ന്. അപ്പോൾ രാജീവ് അതേ എന്ന് പറഞ്ഞ് വലിയ താല്പര്യം കാണിക്കാതെ അവിടെ നിന്ന് പോവുകയാണ്. രാജീവ് വീട്ടിൽ വന്നതും ഉടനെ തന്നെ വർഷയോട് ബാംഗ്ലൂരിൽ ട്രെയിനിങ് ഉണ്ട്, അതിന് പോകുന്ന കാര്യവും പറയും. അതിന് അറ്റൻഡ് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് പ്രൊമോഷനാണ് എന്നുള്ള കാര്യവും പറയുകയാണ്. അപ്പോൾ വർഷയ്ക്കും ഒരുപാട് സന്തോഷമാകും. എന്നാൽ മറ്റൊരു വശത്ത് നിഷയാണെങ്കിലോ രാജീവിന്റെ ഫോട്ടോയൊക്കെ വെച്ച് എന്തൊക്കെയോ മന്ത്രവാദങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതെന്തെന്നറിയത്തേയില്ല. അങ്ങനെ രാജീവ് ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. വളരെ സങ്കടത്തോടെ വർഷയോട് യാത്ര പറഞ്ഞാണ് രാജീവ് പോകുന്നതും.
രാജീവ് പോയി കഴിഞ്ഞതും അവരുടെ ഫ്ളാറ്റിൽ ടി വി ഫിറ്റ് ചെയ്യുവാനായി രണ്ടുപേർ വരും. ടി വി ഫിറ്റ് ചെയ്തവർ പോകുവാനായി ഇറങ്ങുമ്പോൾ വർഷയാണെങ്കിലോ അവളുടെയും രാജീവിന്റെയും പേരുള്ള നെയിം ബോർഡ് ഫ്ളാറ്റിന്റെ ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്ത് തരുമോ എന്ന് ചോദിക്കും. അവരതിന് തയ്യാറായി. ഡ്രില്ലിംഗ് മെഷീൻ ഓണാക്കി വർക്ക് ചെയ്യുവാനായി ശ്രമിക്കുമ്പോൾ ഭിത്തിയിൽ തുള വീഴുന്നില്ല. എന്താണ് സംഭവിക്കുന്നതെന്നും അവർക്കറിയത്തേയില്ല. അടുത്ത ദിവസം വരുമ്പോൾ അവർ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പോവുകയും ചെയ്യുന്നു. അങ്ങനെ ടി വി കൊണ്ടുവന്ന ബോക്സൊക്കെ അവളെടുത്ത് കബോർഡിൽ വെക്കുവാനായി പോകുന്ന സമയമായിരുന്നു ഫ്ളാറ്റിന്റെ ഓണർ അവിടേക്ക് വരുന്നതും. അയാളാണെങ്കിലോ ഒന്നും പറയാതെ നേരെ ബെഡ്റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ വർഷയ്ക്ക് വല്ലാതെ ദേഷ്യം വരും. എന്തിനാ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ബാക്കി ഡോക്യുമെന്റ്സ് ഒക്കെ തരാനാണെന്ന് പറയും. അയാളുടെ പ്രവൃത്തി അവൾക്കത്ര ഇഷ്ടമായതേയില്ല. അയാൾ അങ്ങനെ ഡോക്യുമെന്റും കൊടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ്. വർഷ വീണ്ടും ആ ഒരു ബോക്സൊക്കെ എടുത്ത് കബോർഡിൽ വെക്കുവാനായി നോക്കുമ്പോൾ അവിടെയുണ്ടായിരുന്ന ഒരു ബൊമ്മ താഴേക്ക് വീഴുന്നു. ആ ബൊമ്മയിൽ നിന്നും ഒരു കറുത്ത രൂപം പുറത്തേക്ക് വരുന്നു. ആ രൂപം പുറത്തു വന്നതും അടുത്ത ഫ്ളാറ്റിലുണ്ടായിരുന്ന ഗീത എന്നൊരു സ്ത്രീ ഞെട്ടി എഴുന്നേറ്റ് അത് വന്നു അത് വന്നു എന്നൊക്കെ ബഹളം വയ്ക്കുവാനായും തുടങ്ങി. ഉടനെ തന്നെ അവർ എഴുന്നേറ്റ് വർഷയുടെ ഫ്ളാറ്റിലേക്ക് വന്ന് അതിവിടെയുണ്ട് അതിവിടെയുണ്ട് എന്നൊക്കെ ബഹളം വയ്ക്കുന്നു. ഗീതയുടെ ഭർത്താവ് വന്നിട്ട് അവൾക്ക് ഇങ്ങനെയാ ചെറിയ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഗീതയെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു. വർഷയ്ക്കാണെങ്കിലോ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാകുന്നതേയില്ല. പുറത്തു വന്ന ഗീത തന്റെ ഭർത്താവിനോട് എന്താ എല്ലാ കാര്യവും അറിയാഞ്ഞിട്ടും നിങ്ങളിങ്ങനെ മിണ്ടാതിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ തന്നെ ഇരിക്കണമെന്ന് ഭർത്താവ് പറഞ്ഞിട്ട് ഗീതയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. രാജീവും വർഷയുമൊക്കെ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ പേരാണ് ഈ സെവൻ ജി. അങ്ങനെ അന്നേ ദിവസം രാത്രി ഒരു കാര്യം അവിടെ സംഭവിക്കുകയാണ്. അന്നു മുതലാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുവാനായും തുടങ്ങിയത്. വർഷയും മകനും ഉറങ്ങുകയായിരുന്നു. രാത്രിയായപ്പോൾ ടി വി തനിയെ ഓണായി. വർഷ ശബ്ദം കേട്ട് വന്ന് നോക്കിയപ്പോൾ ടി വി ഓണാണ്. എങ്ങനെയാണ് അത് ഓണായെന്ന് പോലും അവൾക്കറിയില്ല. അവൾ പോയി ഓഫാക്കി വീണ്ടും വന്ന് കിടക്കുകയാണ്. രാവിലെ ആയപ്പോൾ ടി വിയുടെ കണക്ഷന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് വീണ്ടും ആ പയ്യന്മാർ വരും. അവരാണെങ്കിലും വീണ്ടും നൈം ബോർഡ് ഫിറ്റ് ചെയ്യുവാനായി ഡ്രില്ലെടുത്ത് തുളയ്ക്കവേ അവിടെ നിന്നും രക്തം പുറത്തേക്ക് വരുവാനായി തുടങ്ങി. ആ പയ്യന്മാർ ഉടനെ തന്നെ വർഷയോട് മാഡം ദാ ഇവിടെ നിന്ന് ബ്ലഡ് വരുന്നു എന്ന് പറയുകയാണ്. അത് കേട്ടതും വർഷ വന്ന് നോക്കുമ്പോൾ ബ്ലഡ് വരുന്നുണ്ട്. അവൾ ഉടനെ തന്നെ സെക്യൂരിറ്റിയെ പോയി വിവരം അറിയിച്ചു. സെക്യൂരിറ്റി വന്ന് നോക്കിയപ്പോൾ അവിടെ ബ്ലഡൊന്നുമില്ല. അതൊക്കെ വർഷയ്ക്ക് തോന്നിയതാണെന്നും സെക്യൂരിറ്റി പറയുകയാണ്. എന്നാൽ വർഷയ്ക്ക് വല്ലാതെ ടെൻഷനാകുവാനായും തുടങ്ങി. മറ്റൊരു വശത്ത് നിഷയാണെങ്കിൽ മന്ത്രവാദമൊക്കെ നടത്തുന്നുണ്ട്. ആ സംഭവം നടന്ന് കുറച്ചു കഴിഞ്ഞതും ഫ്ളാറ്റിൽ കോളിംഗ് ബെൽ അടിക്കുകയാണ്. വർഷ പോയി തുറന്നു നോക്കിയപ്പോൾ ഒരാൾ നിൽക്കുന്നുണ്ട്. ഇന്നാ മാഡം ബാലൻസ് പൈസ എന്ന് പറയുമ്പോൾ ഞാനൊന്നും വാങ്ങിയില്ലല്ലോ എന്ന് വർഷ ചോദിക്കും. വാങ്ങിയല്ലോ, ഇവിടെ നിന്നാണല്ലോ ഒരു ഡ്രോയിങ് ബുക്ക് ഓർഡർ ചെയ്തിരുന്നത്, അതിന്റെ ബാലൻസ് പൈസയാണെന്നും അയാൾ പറയും. ഞാനതിന് ഡ്രോയിങ് ബുക്കൊന്നും ഓർഡർ ചെയ്തിട്ടുമില്ല, ആരുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടുമില്ലല്ലോ എന്ന് പറയുമ്പോൾ മാഡമല്ല വന്ന് വാങ്ങിയത്, വേറൊരു ലേഡിയാണ്, ഞാൻ അവരുടെ കയ്യിലാണ് ഡ്രോയിങ് ബുക്ക് കൊടുത്തതെന്നും പറയും. എന്നിട്ടവൻ പറയും, ദേ ആ പുറകിലത്തെ ടേബിളിൽ ഡ്രോയിങ് ബുക്ക് ഇരിക്കുന്നു. അത് കാണുന്ന വർഷയ്ക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നു.
അവൻ പോയി കഴിഞ്ഞതും വർഷ നേരെ ഫ്ളാറ്റിലെ C C T V footage check ചെയ്യുവാനായി പോകും. വർഷ ഫുട്ടേജ് ചെക്ക് ചെയ്തപ്പോൾ അവൻ പറഞ്ഞത് സത്യമാണ്. ഡോറ് തുറന്ന് ഒരു സ്ത്രീയുടെ കൈ പുറത്തേക്ക് വന്നാണ് ആ ഡ്രോയിങ് ബുക്ക് വാങ്ങിയിരിക്കുന്നതും. അവൾ ഉടനെ തന്നെ അയ്യോ ഫ്ളാറ്റിൽ രാഹുൽ ഒറ്റയ്ക്കാണല്ലോ എന്ന് ചിന്തിച്ച് ഉടനെ തന്നെ ഫ്ളാറ്റിലേക്ക് ഓടി. കതക് തുറന്നു നോക്കിയപ്പോൾ രാഹുൽ ആരോടോ ഒറ്റയ്ക്ക് സംസാരിക്കുകയാണ്. ആ അമാനുഷിക ശക്തിയെ രാഹുലിന് മാത്രമാണ് കാണാൻ പറ്റുന്നതും. ഉടനെ തന്നെ വർഷ നീ ആരോടാ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവനെ വിരട്ടി അടിക്കുവാനായി ഒരുങ്ങുമ്പോൾ വർഷയുടെ കയ്യിൽ ആരോ കയറി പിടിക്കും. പിന്നീട് കാണിക്കുന്നത് നിഷയാണെങ്കിലോ എന്തൊക്കെയോ മന്ത്രവാദം ചെയ്യുകയും ഒരു ബൊമ്മയെ എടുത്ത് ആണി കുത്തിയിറക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എങ്ങനെ മനസമാധാനത്തോടെ കിടന്നുറങ്ങുന്നു എന്നെനിക്ക് കാണണമെന്ന്. അവൾ ആണി കുത്തിയിറക്കിയതും ഇപ്പുറത്തതേ വർഷയ്ക്ക് ഉറങ്ങാൻ പറ്റാതെ അവൾ ഞെട്ടി ഉണരുന്നു. ഫ്ളാറ്റിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയ വർഷയാണെങ്കിലോ അതാരോടെങ്കിലും പറയണമെന്ന് കരുതും. എന്നാൽ രാജീവിനോട് പറയാൻ പറ്റില്ലല്ലോ, അവൻ ട്രെയിനിങ്ങിന് പോയിരിക്കുമല്ലേ. അവൾ ഉടനെ തന്നെ രാജീവിന്റെ കൂടെ ജോലി ചെയ്യുകയായിരുന്ന റിയയെ ഫോൺ വിളിക്കും. വൈകുന്നേരം ഫ്ളാറ്റിലേക്ക് വരുവാനായും പറയും. അങ്ങനെ റിയ വന്നതും തനിക്ക് അവിടെ അനുഭവപ്പെടുന്ന അമാനുഷിക ശക്തികളെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ വർഷ അവളോട് തുറന്നു പറഞ്ഞു. അപ്പോൾ റിയ പറയും, നീ ഇവിടെ ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ട് നിനക്ക് തോന്നുന്നതാണെന്നും പറയും. അതുകൊണ്ട് ഞാൻ ഇന്നൊരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്യാമെന്നും റിയ പറയുന്നുണ്ട്. റിയ അന്നവിടെ താമസിക്കുകയാണല്ലോ. ഉറങ്ങാനായി കിടന്നപ്പോൾ റിയയ്ക്കും എന്തോ അമാനുഷിക ശക്തികളുടെ സാന്നിധ്യം അവിടെ മനസ്സിലായി. അവൾക്കും പേടിയായി. അങ്ങനെയിരിക്കെ രാജീവാണെങ്കിലോ ട്രെയിനിങ്ങിൽ ബ്രേക്ക് കിട്ടിയപ്പോൾ ഭാര്യയും മകനെയും കാണാനായി വന്നു. അവരുമായി പുറത്തൊക്കെ പോയി. അന്ന് രാത്രി ഉറങ്ങാനായി കിടക്കുന്ന സമയം അവളാണെങ്കിലോ അവിടെ അനുഭവപ്പെടുന്ന അമാനുഷിക ശക്തികളുടെ കാര്യമൊക്കെ രാജീവിനോട് പറഞ്ഞു. രാജീവ് പറയും, ആദ്യമായിട്ട് ഇങ്ങോട്ട് താമസത്തിന് വരികയല്ലേ, അതുമാത്രമല്ല ഞാനും ഇവിടെയില്ല, അതുകൊണ്ട് നിനക്ക് തോന്നുന്നതാണെന്നും രാജീവ് അവളെ പറഞ്ഞ് സമാധാനിപ്പിക്കും. അടുത്ത ദിവസം ഓഫീസിലിരിക്കുകയായിരുന്ന റിയയുടെ അടുത്തേക്ക് നിഷ വരികയാണ്. നിഷയാണെങ്കിൽ രാജീവിനെ പറ്റി റിയയോട് തിരക്കും. അവർ പുതിയ ഫ്ളാറ്റിലല്ലേ താമസിക്കുന്നത്, എങ്ങനെയുണ്ട് പുതിയ ജീവിതം എന്നൊക്കെ ചോദിക്കുമ്പോൾ റിയ ആണെങ്കിലോ അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം നിഷയോട് തുറന്നു പറഞ്ഞു. നിഷ മനഃപൂർവ്വം ചോദിച്ചു നോക്കിയതാണ്. കാരണം അവളാണല്ലോ രാജീവിനും കുടുംബത്തിനുമിട്ട് പണി കൊടുക്കുന്നത്, അത് ഏൽക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ചോദിച്ചു നോക്കിയതാ. അപ്പോൾ തന്റെ പണികളൊക്കെ ഏൽക്കുന്നു എന്ന് മനസ്സിലാക്കി നിഷയ്ക്ക് ഒരുപാട് സന്തോഷമാകും. മാത്രവുമല്ല നിഷ ഓഫീസിലുള്ള എല്ലാവരോടും രാജീവിന്റെ വീട്ടിൽ പ്രേതബാധയാണെന്നൊക്കെ പറഞ്ഞു പരത്തുകയും ചെയ്യുന്നു. അത് കൂട്ടുകാർ വഴി അറിഞ്ഞ രാജീവ് വല്ലാത്ത ടെൻഷനായി. റിയ ആയിരിക്കുമെന്ന് കരുതി റിയയോട് ചോദിച്ചു നോക്കുമ്പോഴോ റിയ താൻ നിഷയോട് പറഞ്ഞിരുന്നു അവളാകും ഇതെല്ലാം പുറത്താക്കിയത് എന്നുള്ള കാര്യവും റിയ പറയുകയാണ്. ഉടനെ തന്നെ രാജീവ് വർഷയെ വിളിച്ചിട്ട് നീ എന്തിനാണ് റിയയോട് ഇതൊക്കെ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുകയാണ്. തന്റെ വീട്ടിൽ അമാനുഷിക ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കിയ വർഷ അതിനോട് സംസാരിക്കുവാനായും തീരുമാനിക്കും. ആ ശക്തി അവളോടൊപ്പമുണ്ട്. അവൾ പറയും, ഇത് ഞങ്ങൾ വാങ്ങിയ വീടാണ്, ഇതെന്റെ വീടാണ് എന്നൊക്കെ വർഷ പറയുമ്പോൾ ബാൽക്കണിയിൽ നിന്നും ഒരു ശബ്ദം കേൾക്കുകയാണ്. ചെന്ന് നോക്കിയപ്പോൾ അവളുടെ മകനാണെങ്കിൽ താഴേക്ക് വീഴുവാനായി പോകുന്നു. അവനൊരു കമ്പിയിൽ പിടിച്ച് തൂങ്ങിക്കിടക്കുകയാണ്. വർഷ ഉടനെ തന്നെ മകനെ രക്ഷിക്കും. അവളുടെ ബഹളമൊക്കെ കേട്ട് അപ്പുറത്തെ ഫ്ളാറ്റിലുള്ള ഗീതയും ഹസ്ബൻഡും അവിടേക്ക് വരും. അവർക്ക് ആ ഫ്ളാറ്റിൽ നടക്കുന്ന അമാനുഷിക ശക്തികളൊക്കെ ഫീൽ ചെയ്യാനായും പറ്റുന്നുണ്ട്.
വന്നുടനെ അവർ പറയുന്നുണ്ട്, മഞ്ജുള നിനക്ക് എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മഞ്ജു ആണ് ഇവർക്ക് മുന്നേ അവിടെ താമസിച്ചിരുന്നത്. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം അറിയാഞ്ഞിട്ടും നിങ്ങൾ എന്താ എന്നോട് പറയാത്തതെന്ന്. അപ്പോൾ തന്നെ മഞ്ജുവും മകനും അവിടെ പ്രത്യക്ഷപ്പെടും. അവർക്ക് മഞ്ജുവിനെ കാണാനായും പറ്റുന്നുണ്ട്. മഞ്ജുവാണ് വർഷയ്ക്ക് മുൻപേ അവിടെ താമസിച്ചിരുന്നതും, അതും രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. മഞ്ജുവിന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് വർഷ ചോദിക്കുമ്പോൾ മഞ്ജു തന്റെ കഥ പറയുവാനായും തുടങ്ങും. മഞ്ജുവിന്റെ അച്ഛൻ രണ്ട് വിവാഹം കഴിച്ചു. അതിൽ ആദ്യത്തെ വിവാഹത്തിലുള്ള മകനാണ് ഫ്ളാറ്റ് ഓണറായ രാകേഷ്. അങ്ങനെ രാകേഷിന് അച്ഛനാണെങ്കിൽ എല്ലാ സ്വത്തും എഴുതി നൽകി. ആകെയുള്ളത് ഈ ഒരു ഫ്ളാറ്റ് മാത്രമാണ്. അത് മഞ്ജുവിനും മകനും എഴുതി കൊടുത്തു. മഞ്ജുവിനോട് ആ ഫ്ളാറ്റും വേണമെന്ന് രാകേഷ് ആവശ്യപ്പെട്ടപ്പോൾ മഞ്ജു കൊടുക്കുവാനായും തയ്യാറായില്ല. എനിക്കും മകനും ആകെയുള്ളത് ഈ ഒരു ഫ്ളാറ്റാണെന്ന് മഞ്ജു പറയും. എന്നാൽ രാകേഷിനാണെങ്കിലോ ആകെ ദേഷ്യമായി. രാകേഷിന് എങ്ങനെയും ആ ഫ്ളാറ്റ് കിട്ടണം. ബാക്കിയുള്ള സ്വത്തെല്ലാം ബിസിനസ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് സ്വത്തെല്ലാം അടിച്ചു തീർത്ത് നശിപ്പിച്ചു കളഞ്ഞു. ആകെയുള്ളതിനി ഫ്ളാറ്റാണ്. അതും തട്ടിയെടുക്കാൻ കൂട്ടുകാരോട് ഐഡിയ ചോദിച്ചപ്പോഴോ അവളെ മകനെ കൊല്ലുമെന്ന് വിരട്ട് അവൾ ആ ഡോക്യുമെന്റിൽ ഒപ്പിട്ട് തരുമെന്നും കൂട്ടുകാർ പറയുന്നു. അങ്ങനെ രാകേഷ് തന്റെ കൂട്ടുകാരെയും കൂട്ടി ഫ്ളാറ്റിലേക്ക് ചെന്നു മഞ്ജുവിനെ മകനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. മഞ്ജു ആണെങ്കിൽ ഒടുവിൽ ആ ഡോക്യുമെന്റിൽ സൈൻ ചെയ്തു. എന്നാലും മഞ്ജു പറയുന്നുണ്ട്, മരിക്കും വരെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങില്ല, ഇവിടെ തന്നെ താമസിക്കുമെന്ന് പറയുമ്പോൾ എങ്കിൽ നീ മരിക്കാനായും പറഞ്ഞ് മഞ്ജുവിനെയും മകനെയും ബോധം കെടുത്തി ഫ്ളാറ്റിലിട്ടതിന് ശേഷം അവർ ഗ്യാസ് സിലിണ്ടർ ഓണാക്കി വെച്ചു. അങ്ങനെ സിലിണ്ടർ പൊട്ടിത്തെറിച്ച് മഞ്ജുവും മകനും മരണപ്പെട്ടു. ആ കഥകളെല്ലാം വർഷയോട് പറയുകയാണ്. ഈ മഞ്ജു തന്നെ കൊന്നവരെയെല്ലാം ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തു. എങ്ങനെയെന്നാൽ തന്നെ കൊല്ലാൻ രാകേഷിനൊപ്പം കൂട്ടുനിന്ന എല്ലാവരെയും അവൾ കൊന്നുകളഞ്ഞു. അവസാനം അവശേഷിപ്പിച്ചത് രാകേഷിനെ മാത്രമാണ്. തന്റെ കൂട്ടുകാരനെ കൊന്നത് മനസ്സിലാക്കിയ രാകേഷ് അതിനു പിന്നിൽ മഞ്ജുവിന്റെ പ്രേതമാണെന്ന് മനസ്സിലാക്കി ഒരു മന്ത്രവാദിയെ കൊണ്ടുവന്നു. ആ മന്ത്രവാദി മന്ത്രങ്ങളൊക്കെ ചെയ്ത് മഞ്ജുവിന്റെ ആത്മാവിനെ പാവയ്ക്കുള്ളിൽ തളച്ചു. ആ ഫ്ളാറ്റ് ഇപ്പോൾ പുതുക്കി പണിയൽ നടക്കുകയാണ്. എന്നിട്ട് ആ മന്ത്രവാദി പറയും, ഈ ഫ്ളാറ്റ് വിട്ട് മഞ്ജുവിന്റെ ആത്മാവിന് പോകാനാകില്ല, അതുകൊണ്ട് ഈ പാവയെ ഫ്ളാറ്റിനുള്ളിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് സൂക്ഷിക്കണമെന്നും പറയും. അങ്ങനെ ഒരു കബോർഡിനുള്ളിലായി ആ ഒരു പാവയെ സൂക്ഷിക്കുന്നു. പിന്നീടാണ് ആ ഫ്ളാറ്റ് പുതുക്കി പണിതതിനു ശേഷം രാജീവിനും വർഷയ്ക്കും രാകേഷ് കൈമാറിയത്. അങ്ങനെ താമസിക്കാൻ വന്നപ്പോഴാണ് വർഷയുടെ കൈ തട്ടി ആ ഒരു പാവ തറയിൽ വീണതും മഞ്ജുവിന്റെ ആത്മാവ് പുറത്തേക്ക് വന്നതും. അങ്ങനെ മഞ്ജുവിന്റെ ആത്മാവിനോട് ഗീതയും ഭർത്താവും ചോദിക്കും, നീ എന്തിനാ ഇവരെ ഉപദ്രവിക്കുന്നത്, ഇവർ പാവങ്ങളാണ്, ഇവരൊരു തെറ്റും ചെയ്തില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയും, താൻ ഇതുവരെയും അവരെ ദ്രോഹിച്ചിട്ടില്ല. വർഷയുടെ കുഞ്ഞിന് യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചെന്നാൽ പാവ എടുക്കാൻ വേണ്ടിയിട്ട് പോയ കുഞ്ഞ് കാല് തെന്നി ബാൽക്കണിയിൽ നിന്നും താഴേക്ക് വീഴാൻ പോയപ്പോൾ മഞ്ജുവാണ് കുഞ്ഞിനെ രക്ഷിച്ചതും വർഷ വന്ന് കുഞ്ഞിനെ പിടിച്ചു കയറ്റുകയും ചെയ്തത്. മഞ്ജുവിന്റെ കഥകളെല്ലാം കേട്ടുകഴിഞ്ഞ വർഷയ്ക്ക് മഞ്ജുവിനോടൊരു സഹതാപം തോന്നും. ഇതുവരെയും തന്നെ മഞ്ജു ദ്രോഹിച്ചിട്ടില്ല, തനിക്ക് നല്ലത് ചെയ്യുവാനാണ് ശ്രമിച്ചതെന്ന് മനസ്സിലാക്കിയ വർഷ മഞ്ജുവിന് പ്രതികാരം വീട്ടുന്നതുവരെ ഫ്ളാറ്റിൽ താമസിക്കുവാനായും പറയും. രാജീവ് ട്രെയിനിങ് പൂർത്തിയാക്കി ഫ്ളാറ്റിലേക്ക് വരികയാണ്. വർഷയെ കണ്ടതും ഓഫീസിലെല്ലാവരും രാജീവിന്റെ വീട്ടിന് പ്രേതബാധയാണ് എന്നൊക്കെ പറയുന്നതിനെ പറ്റി വഴക്ക് പറയുമ്പോൾ അവൾ പറയും, യഥാർത്ഥത്തിൽ ഇവിടെ ഒരു പ്രേതബാധയുണ്ട്, പക്ഷെ അത് നമ്മളെ ദ്രോഹിക്കുന്നതല്ല എന്നൊക്കെ പറയുമ്പോൾ രാജീവ് ആണെങ്കിൽ അത് വിശ്വസിക്കില്ല. എന്നാൽ രാജീവിന്റെ കണ്ണിലാണെങ്കിലും മഞ്ജുവും മകനും പ്രത്യക്ഷപ്പെടുകയാണ്. മഞ്ജുവിനെ കണ്ടതും രാജീവിന് പേടിയായി. രാജീവ് ഇങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ നിന്നും ഫ്ളാറ്റ് മാറാമെന്ന് പറയുമ്പോൾ ഫ്ളാറ്റൊന്നും മാറണ്ട, ഇതെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം, സമാധാനമായി ജോലിക്ക് പോകുവാനായും വർഷ രാജീവിനോട് പറയുന്നു. അങ്ങനെയിരിക്കെ നിഷയുടെ വീട്ടിൽ പോയ റിയയ്ക്ക് അവൾ എന്തൊക്കെയോ ബ്ലാക്ക് മാജിക് ചെയ്യുന്നുവെന്നും രാജീവിന്റെ ഫോട്ടോ വെച്ച് എന്തൊക്കെയോ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുവെന്നും മനസ്സിലായി. അവൾ ഉടനെ തന്നെ വർഷയെ വിളിച്ച് കാര്യം പറയും. വർഷ ആ കാര്യം മഞ്ജുവിനോട് പറഞ്ഞു. എന്നാൽ മഞ്ജു ആണെങ്കിലും നിഷയെ ഒന്ന് പേടിപ്പിക്കും. നിഷയെ ഈ മന്ത്രവാദമെല്ലാം പഠിപ്പിച്ചത് പണ്ട് മഞ്ജുവിനെ തളയ്ക്കാനായി എത്തിയ ആ ഒരു മന്ത്രവാദിയാണെന്ന കാര്യം നിഷ വഴി മഞ്ജുവിന് മനസ്സിലായി. എന്നാൽ മഞ്ജുവാണെങ്കിലോ അയാളെ കൊല്ലുവാനായും തീരുമാനിക്കും. നിഷ വഴി മഞ്ജു ആണെങ്കിലോ അയാളെ വിളിച്ചു വരുത്തി. എന്നിട്ട് അയാളെയും ക്രൂരമായി കൊന്നുകളയുകയാണ് ചെയ്തത്. അങ്ങനെ രാകേഷ് ഒഴികെ അവളെ കൊല്ലുവാനായിട്ട് കൂട്ടുനിന്ന എല്ലാവരെയും അവൾ കൊന്നുകളഞ്ഞു. അടുത്തത് രാകേഷാണ്. രാകേഷിനെ കൊല്ലുവാനായിട്ട് മഞ്ജുവും വർഷയും പ്ലാൻ ചെയ്യും. എന്നാൽ രാകേഷിന്റെ കഴുത്തിലാണെങ്കിൽ ഒരു ഏലസ് കിടപ്പുണ്ട്. ആ ഏലസ് ആ മന്ത്രവാദി കൊടുത്തതാണ്. ഏലസ് ഉണ്ടെങ്കിൽ മഞ്ജുവിനെ രാകേഷിന്റെ അടുത്തേക്ക് അടുക്കാനേ പറ്റില്ല. അതുകൊണ്ട് മഞ്ജുവാണെങ്കിൽ വർഷയോട് എങ്ങനെയും അയാളുടെ ഏലസ് അഴിച്ചു മാറ്റണമെന്ന് പറയും. അതിനായിട്ട് വർഷയാണെങ്കിലോ അയാളെ ഫ്ളാറ്റിലേക്ക് വിളിക്കും. രാകേഷിന് ആദ്യമേ വർഷയൊരു നോട്ടമുണ്ടല്ലോ. അതുകൊണ്ട് വർഷ വിളിച്ചതും രാകേഷ് ഫ്ളാറ്റിലേക്ക് വന്നു. വർഷയാണെങ്കിൽ രാകേഷിന് മദ്യം കൊടുത്തു ബെഡ്റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രാകേഷിന്റെ ബോധവും പോയി. ആ സമയത്ത് അയാളുടെ കഴുത്തിൽ കിടന്ന ഏലസ് വർഷ കൈക്കലാക്കി. ബോധം വന്ന രാകേഷ് തന്റെ മുന്നിൽ നിൽക്കുന്ന ദേഷ്യഭാവത്തോടു കൂടി നിൽക്കുന്ന മഞ്ജുവിനെയാണ് കണ്ടത്. ഏലസ് നഷ്ടമായതും മഞ്ജുവിന് രാകേഷിന്റെ അടുത്തേക്ക് വരാനായും പറ്റി. രാകേഷിനെ മഞ്ജു ക്രൂരമായി കൊന്നുകളഞ്ഞു. അതോടുകൂടി മഞ്ജുവിന്റെ പ്രതികാരമെല്ലാം പൂർത്തിയായി. അങ്ങനെ മഞ്ജു വർഷയോടും മകനോടും യാത്ര പറഞ്ഞ് ഭൂമി വിട്ടു പോവുകയാണ്. ജോലിത്തിരക്കുകളെല്ലാം കഴിഞ്ഞ് ഫ്ളാറ്റിലേക്ക് വന്ന രാജീവിന് ആകെ ടെൻഷനാണ്. പ്രശ്നങ്ങളെല്ലാം മാറിക്കാണുമോ എന്ന ടെൻഷനാണ് രാജീവിന്. അപ്പോൾ വർഷ രാജീവിനോട് പറയും, എല്ലാ പ്രശ്നങ്ങളും മാറി, ഇനി നമുക്ക് സമാധാനമായി ജീവിക്കാം, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അവരുടെ ജീവിതം സന്തോഷമായി മുന്നോട്ടു പോകുവാനായി ആരംഭിക്കുകയാണ്. അതോടുകൂടി സിനിമയുടെ കഥ അവസാനിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.